Hi friends, welcome to Sheeba's recipes. ഇന്ന് നമുക്ക് പച്ചമാങ്ങ കൊണ്ട് ചോറിനൊപ്പം നല്ലൊരു കൂട്ടാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ആദ്യമേ നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. തേങ്ങയൊക്കെ ഒന്ന് വറുത്തരച്ചെടുക്കണം. അപ്പം പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണൊക്കെ ഒഴിക്കാം. ഇതിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് തേങ്ങയുടെയൊക്കെ അരമുറി മുഴുവനും തിരുമാം. കുറച്ച് കറിവേപ്പില,
ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കാം.
പിന്നെ ഇതൊന്ന് വറുത്തെടുക്കാം. ആദ്യം ഫ്ലെയിം കൂട്ടി വെക്കാം. തേങ്ങയുടെ നിറം കുറച്ചൊന്ന് മാറാൻ തുടങ്ങുമ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് ഇളക്കാം. ഇപ്പോൾ തേങ്ങയുടെ വെള്ളമൊക്കെ വലിഞ്ഞിട്ട് ചെറുതായിട്ട് നിറമൊക്കെ ഒന്ന് മാറാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കണം ഈ സമയത്ത്.
ഇതിലോട്ട് 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി,
1/4 ടീസ്പൂൺ കായപ്പൊടി. ഇനി ഇതും കൂടെ ചേർത്തിട്ട് മൂപ്പിച്ചെടുക്കാം. തേങ്ങയുടെ കളറൊക്കെ മാറണം. ഇതിപ്പം എല്ലാം മൂത്തിട്ടുണ്ട്, ഇത്ര മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ആറിക്കഴിഞ്ഞിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ ആറിക്കഴിഞ്ഞപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ ഇതിലോട്ട് ചേർക്കാൻ വേണ്ടി ഇടത്തരം വലിപ്പമുള്ളൊരു മാങ്ങ എടുത്തേക്കുന്നത്. അത്യാവശ്യം പുളിയുള്ള പച്ചമാങ്ങ. ഇപ്പോൾ ചെറിയ മാങ്ങയൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം. അതുപോലെ ഓവറായിട്ട് പുളിക്കുന്ന മാങ്ങ എടുക്കരുത്. പാകത്തിന് പുളിയുള്ള മാങ്ങ എടുത്താൽ മതി. ഇനി ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. നമ്മൾ കടുമാങ്ങയ്ക്കൊക്കെ പൊടിയായിട്ട് അരിയത്തില്ല, ആ ഒരു രീതിയിലൊന്ന് അരിഞ്ഞെടുക്കാം. തൊലിയൊന്നും ചെത്തണ്ട. അപ്പോൾ തൊലിക്ക് കയ്പുണ്ടെങ്കിൽ മാത്രം തൊലി ചെത്തിയിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇപ്പോൾ നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മാങ്ങയൊക്കെ ഞാൻ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ചുപ്പ് ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നെകര വരത്തക്ക രീതിയിൽ ഒഴിച്ചാൽ മതി വെള്ളം. ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ച് നല്ലതായിട്ടൊന്ന് വേവിക്കണം. മീഡിയത്തിൻ്റെയും ലോ ഫ്ലെയിമിൻ്റെ ഇടയിലൊക്കെ ഇടാം. ഇപ്പം മാങ്ങയൊക്കെ ഇവിടെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. അരച്ച് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് ശകലം വെള്ളത്തിൽ കഴുകി അതും കൂടി ഒഴിക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഇതിലോട്ട് കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. 1/2 കപ്പ് വെള്ളം. കുറച്ചൊരു കുറുകിയ ചാറായിട്ടായിരിക്കേണ്ടത്. അപ്പം അരപ്പ് ചേർത്ത് ഒരു 3-4 മിനിറ്റ് നേരം കൂടെ ഒന്ന് തിളയ്ക്കണം. അപ്പോൾ ഈ ഒരു രീതിയിലിരിക്കണം വെള്ളം. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിലിരിക്കണം. ഞാനിപ്പോൾ ഒരു 1/2 കപ്പ് വെള്ളം കൂടെ എക്സ്ട്രാ ഒഴിച്ചിട്ടുണ്ട്. മാങ്ങ വെന്തപ്പോഴും കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ അരപ്പിലും സമയത്ത് ഉപ്പ് നോക്കിയിട്ട് പോരാത്ത ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കട്ടെ. നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ തീ ഒന്ന് കുറച്ചിടാം. മീഡിയത്തിനെക്കാട്ടി ഇച്ചിരി ഒന്ന് കുറച്ച് വെക്കാം. ഒരു 4-5 മിനിറ്റ് നേരം ഒന്ന് തിളയ്ക്കട്ടെ. ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ ഇളക്കിയും കൊടുക്കണം.
ഇതിപ്പോൾ ഒന്ന് കുറുകിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് കുറുകിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 5 മിനിറ്റോളം തിളപ്പിച്ചായിരുന്നു. നമുക്ക് ഒന്ന് മാറ്റി വെച്ചിട്ട് ഇതിലോട്ടൊന്ന് കടുക് വറുത്തൊഴിക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതായിട്ട് ചൂടാകുമ്പോൾ ഈ ചെറിയ ഉള്ളി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. 2 ചെറിയ ഉള്ളി വട്ടത്തിലൊന്ന് കനം കുറച്ചരിഞ്ഞിട്ടുണ്ട്. ഇത് കുറച്ചൊന്നും നിറം മാറുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ കടുക് ഇടാം. അപ്പോൾ ഈ സമയത്ത് കടുകിടാമെങ്കിൽ പെട്ടെന്ന് പൊട്ടി. 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഇത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പച്ചമാങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ നല്ലൊരു കറിയായത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.